ദൈവമേ സ്തോത്രം, സ്തോത്രം. മഹാപരിശുദ്ധനുമായ സ്വർഗീയ നല്ല പിതാവേ, നല്ലതും വിലയേറിയുമായ വിശ്വാസനായ നന്ദി ഇറങ്ങത്തോടെ നിന്നെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്ന കർത്താവെ. എളിയവർ തിന്ന് തൃപ്തരാകും, യഹോവയെ അന്വേഷിക്കുന്നവർ അവനെ സ്തുതിക്കും. നിങ്ങളുടെ ഹൃദയം എന്നേക്കും സുഖത്തോടിരിക്കട്ടെ. ദൈവമേ സ്തോത്രം. കർത്താവെ, ഈ പ്രഭാതത്തിൽ അടിയങ്ങക്ക് തന്നിരിക്കുന്ന നല്ല വചനത്തിനായി നന്ദി നിറഞ്ഞത്തോടെ നിന്നെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്ന കർത്താവെ. യഹോവയിൽ ആശ്രയിച്ച് ജീവിച്ച് ദൈവത്തെ സ്തുതിപ്പാൻ മഹത്വപ്പെടുത്താനുള്ള കൃപയ്ക്കായി ഈ പ്രഭാതത്തിൽ അപേക്ഷിക്കാം, പ്രാർത്ഥിക്കാം. ദൈവമേ സ്തോത്രം. കർത്താവെ, നീ കർത്താവ് ഈ ഈ ദിവസം കർത്താവ് പ്രഭാതത്തിൽ അടിക്കുന്ന ദൈവമേ തരുന്ന വാഗ്ദത്തം, ഹാലലുയ, അനുഗ്രഹത്തെ ഓർത്ത് ദൈവമേ സ്തുതിക്കുകയും മഹത്വപ്പെടുത്തുകയും ചെയ്യുന്ന കർത്താവെ. ദൈവമേ സ്തോത്രം. കർത്താവെ, അടിയ ദൈവമേ യഹോവയെ അന്വേഷിക്കുന്നവർ, ഹാലലുയ സ്തോത്രം, സുഖത്തോടെയും സമാധാനത്തോടെയും ഇരിക്കുമെന്ന വചനം ഞങ്ങളെ ഓർപ്പിക്കുന്ന കർത്താവെ, നിന്നെ അന്വേഷിച്ച്, ഹാലലുയ സ്തോത്രം, ദൈവമേ ഹാലലുയ, നിന്നോട് പറ്റിച്ചേർന്ന് ജീവിപ്പാനുള്ള കൃപ ഞങ്ങൾക്ക് നൽകുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പാപത്തിൽ നിന്ന് അകന്ന് ജീവിപ്പാനുള്ള കൃപ ഈ ദിവസങ്ങളിൽ നൽകുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവമേ സ്തോത്രം. യഹോവയെ ആശ്രയിച്ച് നിന്നെ അന്വേഷിച്ച് ജീവിപ്പാൻ, ഹല്ലേലൂയ സ്തോത്രം കർത്താവേ, എപ്പോഴും നിന്റെ പാത പിൻപറ്റി ജീവിപ്പാൻ അടിയങ്ങളെ സഹായിക്കണം, മഹത്വം കൊടുക്കണം. സർവ യേശു ക്രിസ്തുവിന്റെ എല്ലാം തന്നെ. ആമേൻ.